ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിലെ ആ, കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്ത് നിന്നും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനെട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇത് മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൽ പത്ത് വർഷം മാത്രം പ്രായമായ എണ്ണൂറ് കവുങ്ങുകളും കുരുമുളക് ചെടികളും വാഴ, തെങ്ങ്, അതുപോലെ റബ്ബർ തുടങ്ങിയ കൃഷി ഇനങ്ങളുമാണ് ഉള്ളത്. ഇതിലെ അറുന്നൂറ് റബ്ബറും നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ടവയാണ്. നല്ല റബ്ബർ കറ, റബ്ബർ പാൽ ലഭിക്കുന്ന മരങ്ങളാണ്. അതുപോലെ ഇത് ആകെ സ്ഥലം നാല് ഏക്കർ എഴുപത്തി അഞ്ച് സെന്റാണ്. നാലേക്കർ എഴുപത്തി അഞ്ചിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വിളിക്കൂ. പുതിയ പ്രോപ്പർട്ടികളെ കുറിച്ചറിയാൻ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.